അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഞാൻ നിങ്ങൾക്കൊരു അത്ഭുത ആയത്ത് പറഞ്ഞുതരാം. ആയത്ത് എന്ന് പറഞ്ഞാലും പോരാ, നമുക്കെല്ലാവർക്കും അറിയുന്ന ആയത്ത്. അപ്പോൾ പിന്നെ കാര്യം എളുപ്പമായല്ലോ. കാരണം ഇനി ജസ്റ്റ് ഇതെന്താ ഫലം എന്നറിഞ്ഞാൽ മതി, ഇനി ഇതെങ്ങനെ ചൊല്ലേണ്ടതെന്ന് അറിഞ്ഞാൽ മതി. ഫലങ്ങളും ഏകദേശം നിങ്ങൾ തമ്പനയിലൂടെ കണ്ടിട്ടുണ്ടാകും, മനസ്സിലാക്കിയിട്ടുണ്ടാകും. അഥവാ ഏതൊരു കാര്യം നടക്കണമെങ്കിലും ഈ ആയത്ത് ചൊല്ലിയിട്ട് വലതുകാല് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നമ്മൾ പോകുന്ന ആ ഒരു കാര്യം പടച്ച റബ്ബ് ഓൻ്റെ കാരുണ്യം കൊണ്ട് നടത്തിത്തരും. ഈ ആയത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നടത്തിത്തരും ഇൻഷാ അല്ലാ. യാതൊരു ഡൗട്ടും വേണ്ട. നമ്മുടെ കാര്യങ്ങളിലൊക്കെ ബർക്കത്ത് ലഭിക്കാനും അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങൾ, ശൈത്താനികപരമായിട്ടുള്ള ദുഃഖങ്ങളും അതുമായി ബന്ധപ്പെട്ട അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള പ്രയാസങ്ങളൊക്കെ അകലാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു അത്ഭുത ആയത്ത് ഇൻഷാ അല്ലാ. ഏതാണ് ആയത്ത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വളരെ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാവുന്ന ഒരായത്ത് തന്നെയാണ്. ഏതായത്തറിയോ? ആയത്തുൽ കുർസി. അറിയാത്തവരുണ്ടാവില്ലല്ലേ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതുന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഇതാണ് ആയത്തുൽ കുർസി. ഈ ആയത്തുൽ കുർസി നമ്മൾ ചൊല്ലിയിട്ട് എന്ത് കാര്യം നമ്മൾ നടക്കാൻ വേണ്ടി പോവുകയാണെങ്കിലും, ഒരു പെണ്ണിനെ കാണാൻ പോവുകയാണെങ്കിൽ ഖൈറാണെങ്കിൽ നടക്കണോ, ഈ ഒരു ആയത്തുൽ കുർസി ചൊല്ലിയിട്ട് വലത് കാല് വെച്ച് ഇറങ്ങുക. ഒരു ബിസിനസ് പുതുതായി തുടങ്ങാൻ പോവുകയാണോ, അപ്പോഴും ഇതിങ്ങനെ ചെയ്തോളി. അതേപോലെ ഇങ്ങനെ ഏത് ഏത് നല്ല കാര്യങ്ങളുണ്ടോ അതൊക്കെ നടക്കണമെങ്കിൽ ഈ രീതിക്ക് നിങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ടും ഫലം ഉറപ്പ് ഇൻഷാ അല്ലാഹ്. വഫഖനല്ലാഹ്. അമല് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്, ചെയ്യേണ്ട മെത്തേഡ് മനസ്സിലായി എന്ന് ഉറപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.